ആ പറടാ, നീ ധൈര്യമായിട്ട് വണ്ടി എടുക്ക്. എത്ര അടവ് പറയുന്നേ? അറുപതോ? അറുപത് ഗ്യാരണ്ടി. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പൂനെക്ക് പോന്നു, അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് നാട്ടിലേക്കും. ഇവിടുന്ന് അങ്ങോട്ട് പൈനാപ്പിൾ, അവിടുന്ന് ഇങ്ങോട്ട് സവാള. ഇവിടുന്ന് അങ്ങോട്ടുള്ള ലോഡ് ഒരു നാൽപ്പത്തേഴ് രൂപ കൂട്ടിക്കോ, അവിടുന്ന് ഇങ്ങോട്ട് ഒരു അമ്പത്തിരണ്ട് രൂപ. എത്രയായി? എടാ നാട്ടിൽ വരുമ്പോ വണ്ടിപ്പുറത്ത് ഇരുപത് രൂപ ബാലൻസാ. നമ്മുടെ രണ്ടുപേരുടെയും ബാറ്റ കഴിഞ്ഞിട്ട് ഒരു അഞ്ചോട്ടം നമ്മൾ പൂനെ വെക്കുന്നു. ആയി രണ്ട് പത്ത് ഒരു ലക്ഷം രൂപയായോ? അറുപതിനായിരം രൂപ സീസൺ കഴിഞ്ഞ് ബാക്കി നാൽപ്പതിനായിരം രൂപ. ബാറ്റ പൂനെ ഓടി കേരളത്തുമ്പോ ഒരു ഏഴായിരം രൂപ കിട്ടുമെന്ന്. ഏഴും ഏഴും പതിനാല് പതിനാലായിരം രൂപ അത് തന്നെ ആയല്ലോ. നീ ധൈര്യമായിട്ട് വണ്ടി എടുക്ക്, ഒന്നും നോക്കാനില്ല, നമ്മൾ ഇറങ്ങുക. ആ ഓക്കെ സെറ്റ്, ലോൺ പാസ്സായിക്കോ. ഞാൻ ഇല്ല ഇവിടെ. ആ ഓക്കെടാ.
സി സിക്കാർ കൊണ്ടുപോവോ വണ്ടി?
A few moments later.